വടക്കൻ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രം. ഇവിടെ ഭക്തർക്ക് ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം സൗജന്യമായി നൽകി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ കോഴിയറവ് പതിവായിരുന്ന ഇവിടെ പിന്നീട് ആ ചടങ്ങ് നിയമം മൂലം നിരോധിക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു മഹാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ധാരാളം പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രം ഏതെന്നും ഒപ്പം അതിന്റെ ഐതിഹ്യ കഥയും ഒക്കെ അറിയാനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ ബാവേലിപ്പുഴയുടെ കിഴക്കേ തീരത്ത് ഒരു ചെറു കുന്നിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശാക്തേയ ക്ഷേത്രമാണ് മാമാനം ശ്രീ മഹാദേവി ക്ഷേത്രം അഥവാ mamanikkunnu ശ്രീ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം സർവേശ്വരിയായ ആദിപരാശക്തിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. കണ്ണൂർ ജില്ലയിലെ madayi kavu, kalarivathukkal, പള്ളിക്കുന്ന് എന്നീ ദുർഗാക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഈ ക്ഷേത്രം പണ്ട് കല്യാട് താഴത്തുവീട് വകയായിരുന്നു. ഇപ്പോൾ ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. പണ്ട് കാലത്ത് ഈ പ്രദേശത്ത് ധാരാളം മഹാക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് വിശ്വാസം. അതിന്റെ അവശിഷ്ടങ്ങൾ, തെളിവുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. കണ്ണങ്കോട്ട്, ചേറ്റുവട്ടി, പലോൽ എന്നിവിടങ്ങളിൽ നിന്നും മഹാക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. പരശുരാമന്റെ യജ്ഞഭൂമിയായിരുന്നു ഇവിടം എന്നാണ് വിശ്വാസം. നിരവധി ഋഷിമാർ തപസ്സു ചെയ്തിരുന്ന ഇടമാണ് പുഴക്കരയിലെ ഈ കുന്ന്. അതിനാൽ ഈ സ്ഥലത്തിന് മാമുനിക്കുന്ന് എന്ന് പേർ ലഭിച്ചുവെന്നും പിന്നീടത് ലോപിച്ച് mamanikkunnu ആയി എന്നുമാണ് കരുതപ്പെടുന്നത്. വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് mamanikkunnu മഹാദേവി ക്ഷേത്രം. ഇവിടുത്തെ ശാക്തേയ പൂജയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശാക്തേയ പൂജ ഉള്ള ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണർക്ക് പകരം പീഡാരർ അല്ലെങ്കിൽ മൂസത്ത് എന്ന സമുദായത്തിൽപ്പെട്ട പുരോഹിതരാണ് പൂജകൾ ചെയ്യുക. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് കാടാമ്പുഴയിലെ പോലെ തന്നെയുള്ള പൂമൂടൽ ചടങ്ങ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് മറികൊത്തൽ അഥവാ മറിസ്തംഭനം നീക്കൽ. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന തടസ്സങ്ങൾ നീക്കാനാണ് ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുന്നത് എന്നാണ് വിശ്വാസം.
ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രമായ ഇവിടം ആദിപരാശക്തി, ദുർഗ, ഭദ്രകാളി, ഭുവനേശ്വരി എന്നീ ഭാവത്തിൽ ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിവൻ, ക്ഷേത്രപാലകൻ അഥവാ കാലഭൈരവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നിവ ഈ ക്ഷേത്രത്തിലെ ഉപദേവതാ പ്രതിഷ്ഠകളാണ്. ക്ഷേത്രത്തിനെതിരെ കാണുന്ന ബ്ലാത്തൂർ റോഡിൽ രണ്ട് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ശ്രീ കണ്ണങ്കോട് മഹാവിഷ്ണു ക്ഷേത്രമാണ് ഈ പ്രസിദ്ധമായ മാമാനം ദേവീക്ഷേത്രത്തിന്റെ ആരൂഢസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇന്ന് ആ ക്ഷേത്രത്തിലേക്ക് ഭക്തർക്ക് പ്രവേശനമില്ല. മീനമാസത്തിലെ പൂരോത്സവം, അതുപോലെ വൃശ്ചിക മാസത്തിലെ കാർത്തിക വിളക്ക്, കൂടാതെ നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രമാണ് mamanikkunnu മഹാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും ഐതിഹ്യവും ഒക്കെയായിരുന്നു ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഇനി ഇതുപോലെ വളരെ പ്രസിദ്ധമായ മറ്റൊരു ക്ഷേത്രവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.